അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ല അടിപൊളി ഒരു മീൻ കറിയാണ്, അയില വെച്ചിട്ട്. അപ്പൊ നല്ല അയില നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അയില വെച്ചിട്ട് നല്ലൊരു മീൻ കറി എങ്ങനെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. നല്ല വെറൈറ്റി മസാല ഒക്കെ ചേർത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അധികം ആൾക്കാർക്കും അറിയായിരിക്കും, എന്നാലും അറിയാത്തവരും ഉണ്ടാവുമല്ലോ. അവർക്കൊക്കെ കൂടി വേണ്ടിയിട്ട് ഇതെങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം.
അപ്പോൾ അത്യാവശ്യം സൈസുള്ള ഒരു അഞ്ച് അയില നമ്മൾ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു എണ്ണൂറ് ഗ്രാമോളം വരും കേട്ടോ. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ കഴുകി വൃത്തിയാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരയില ഒരു മൂന്ന് കഷ്ണങ്ങളാക്കിയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ദാ ഈ ഒരു വലുപ്പത്തിലാണ് എടുത്തിട്ടുള്ളത്. ഇതിന് മാറ്റി വെക്കാം. പിന്നെ ഒരു നാലല്ലി കുടംപുളി ചെറു ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്, അത് മാറ്റി വെക്കാം. ഇനി സ്റ്റവ് കത്തിച്ചതിന് ശേഷം ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടി നല്ല ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല വെളിച്ചെണ്ണ കേട്ടോ. അപ്പോൾ പിന്നെ വെളിച്ചെണ്ണയുടെ കാര്യം മിണ്ടാൻ പറ്റില്ല, അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഉള്ളവർ വെളിച്ചെണ്ണ എടുത്തോളി. പിന്നെ എണ്ണ ചൂടായതിന് ശേഷം ഒരു ഇരുപതോളം ചെറിയുള്ളി നമ്മളെടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടുണ്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കോരി മാറ്റാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ കേട്ടോ. ഇനി ഉള്ളി ചട്ടിയിൽ നിന്ന് കോരി മാറ്റാം. ഇനി രണ്ട് പഴുത്ത തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടിത് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതൊക്കെ എണ്ണയിൽ ഇങ്ങനെ മൂപ്പിച്ചെടുത്താലേ നല്ല രുചിയാവും കേട്ടോ നമ്മൾ മീൻ കറിക്ക്, പ്രത്യേകിച്ച് വെളിച്ചെണ്ണയിൽ. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് വേറിട്ട് വരുന്നവരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക അത്. അപ്പോൾ ഇത് ഏകദേശം തൊലിയൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ഇതേപോലെ വാട്ടിയെടുക്കാം. അപ്പോൾ പച്ചമുളക് വാടി വന്നു, അത് നമുക്ക് കോരി മാറ്റാം. ഇനി ഒരു പത്ത് വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും ഒന്ന് മൂപ്പിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ എടുത്തിട്ട് പെട്ടെന്ന് കോരിയെടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറാൻ വെക്കാം കേട്ടോ. അപ്പോൾ ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് ഈ തക്കാളി ഇതേപോലെയാണ് മുറിച്ചിടാം. അപ്പോൾ മീൻകറി പലരും പല രീതിയിലാണ് ഉണ്ടാക്കാറുള്ളത്. നമുക്കെന്ത് ചെയ്യാം, ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി വെക്കാം. ബാക്കി നമ്മൾ മൂപ്പിച്ചെടുത്ത സാധനങ്ങളും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു പത്ത് ഗ്രാമോളം മല്ലിയില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മല്ലിയില ചേർക്കണമെങ്കിൽ നല്ലൊരു സ്മെല്ലുണ്ടാകും കറിക്ക്. പിന്നെ ചെറിയൊരു ഇഞ്ചി കഷ്ണം ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു തണ്ട് കറിവേപ്പില അതും ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടുണ്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ നന്നായിട്ടുണ്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെക്കാം. ഇനി വീണ്ടും നമ്മൾ മൺചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ വേവിച്ചെടുത്ത എണ്ണ തന്നെ ഉണ്ട് അത്. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടി കുറച്ച് പോയിട്ടോ അതിട്ട് കൊടുക്കാം. ഉലുവാപ്പൊടി ഇല്ലെങ്കിൽ ഉലുവ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ വറവ് ആദ്യം ചേർത്തിട്ടാണ് നമ്മൾ ഈ മീൻ കറി ഉണ്ടാക്കുന്നത്. ഇനി എന്ത് ചെയ്യുക അറിയോ, ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്, നല്ലൊരു കളറ് കിട്ടും കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഇഷ്ടമില്ലാത്തവർ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഈ എണ്ണയിൽ തന്നെ നന്നായിട്ടുണ്ട് മിക്സ് ചെയ്തെടുക്കാം. പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ മസാലകൾ ചേർക്കുമ്പോൾ തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചേർക്കാൻ കേട്ടോ. ഇനി വെളിച്ചെണ്ണയിൽ ഇപ്പോൾ വെളിച്ചെണ്ണയിൽ മസാല കൊണ്ട് മുരിഞ്ഞ് വരുമ്പോഴേ നല്ലൊരു മണവും ടേസ്റ്റും കേട്ടോ മീൻകറിക്ക്. ഇനി ഇത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെന്ത് വന്നിട്ടുണ്ട്. മസാലയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് വെച്ച കുടംപുളി വെള്ളം കുടംപുളി അടക്കം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ വെള്ളത്തിൽ മസാല നന്നായിട്ടുണ്ട് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ടുണ്ട് തിളച്ചോട്ടെ. അപ്പോഴേ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരപ്പുണ്ടല്ലോ, അത് ഇതിലേക്കണ്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ആ ജാറിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം പാർന്നിട്ട് നന്നായിട്ടുണ്ട് കുലുക്കിയെടുക്കാം. എന്നിട്ട് ഇതിലേക്കണ്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ പറയണ്ടല്ലോ, നന്നായിട്ടുണ്ട് മിക്സ് ചെയ്തെടുത്തോളി. നന്നായിട്ടുണ്ട് മിക്സ് ചെയ്യാം ഇതേപോലെ. ഇപ്പം തന്നെ എന്താ സ്മെല്ല് വരുന്നതറിയോ? അടിപൊളി സ്മെല്ലായിട്ട് വരുന്നത്. ഇപ്പോൾ കണ്ടോ, മസാല നല്ല കുറുകിയാണ് ഇരിക്കണത്. ഇനി ഇതേപോലെ നന്നായിട്ടുണ്ട് തിളപ്പിച്ചെടുക്കുക.
അപ്പോൾ ഈ മസാല ചേർത്തിട്ട് മീൻകറി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല രുചിയാട്ടോ. അപ്പൊ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചിലർക്കൊക്കെ അറിയാവും എന്തായാലും, അപ്പൊ അറിയാത്തവരുണ്ടാവുമല്ലോ, അവർക്കും കൂടി കൂടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ ഇങ്ങനെ തന്നെ ഒന്ന് മസാല ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം കേട്ടോ നിങ്ങൾ കമന്റിൽ.
ഇനി ഗ്രേവിലേക്ക് ആവശ്യത്തിന് വെള്ളം പാർന്നു കൊടുക്കാം. ഞാൻ ഒരു കപ്പ് വെള്ളം പാർന്നു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീൻ കറിയാണല്ലോ, അപ്പോൾ കുറച്ച് വെള്ളം കൂടുതൽ വേണം. എന്നാലും നമ്മളെ മസാല അത്യാവശ്യം തിക്നെസ് ഉണ്ട്. ഇനി മസാല നന്നായിട്ടുണ്ട് തിളപ്പിച്ചെടുക്കാം ഇതേപോലെ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അത്യാവശ്യം കുറുക്കൊക്കെ ഉണ്ട് കേട്ടോ നമ്മളെ കറിക്ക്. കണ്ടോ, ഈ ഒരു രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി മുറിച്ച് വെച്ച മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മീൻ നിങ്ങൾക്ക് പല രൂപത്തിൽ മുറിച്ചെടുക്കാം. ഒരു മീൻ അങ്ങനെ തന്നെ വേണമെങ്കിൽ ഇടാം. അപ്പോൾ അത് വര ഒന്ന് വരഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി. അതൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിന് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു മീൻ ഒരു മൂന്ന് കഷ്ണാക്കിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇത് മൂടി വെച്ചിട്ട് നന്നായിട്ടുണ്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിരുന്ന് നന്നായിട്ട് തിളക്കട്ടെ. അപ്പോൾ കണ്ടോ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഉപ്പിടാൻ മറന്നു പോയിട്ടോ. കറിയിലേക്ക് നമ്മൾ അരച്ചെടുത്ത മസാലയ്ക്ക് ഉപ്പിട്ടിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് ഉപ്പ് നോക്കിയിട്ട് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവാണ് കേട്ടോ, നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ മീൻ ഉടഞ്ഞു പോകരുത് കേട്ടോ, നല്ല ശ്രദ്ധിക്കണം. ഇനി ഇത് അടച്ചു വെച്ച് ഒരു അഞ്ചെട്ട് മിനിറ്റോളം നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് നമ്മളെ മീൻ കറി. നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ, നല്ല സ്മെല്ലാട്ടോ. കണ്ടോ, മീനൊക്കെ അത്യാവശ്യം വെന്തു, കണ്ടില്ലേ. അപ്പോൾ ഇനി തീയൊരു ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പിലും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില, ഇത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി തീ ഓഫാക്കിയതിന് ശേഷം ഒരു അരമണിക്കൂറോളം ഇതിങ്ങനെ ഇരിക്കട്ടെ.
അപ്പോൾ അരമണിക്കൂറോളം നമ്മൾ വെച്ചു. ഇതുണ്ടോ, നല്ല അടിപൊളി മീൻകറി കേട്ടോ, ഉഷാറായിട്ടുണ്ട്. ഇതിനി ഇരിക്കും തോറും ടേസ്റ്റ് കൂടും കേട്ടോ ഈ മീൻകറിക്ക്. കണ്ടോ, അപ്പോൾ വൈകുന്നേരമൊക്കെ ഇത് ഉണ്ടാക്കി വെച്ചാലേ രാവിലെ അപ്പത്തിനും ചപ്പാത്തിക്കും പൊറോട്ടക്കൊക്കെ അതേപോലെ ഉച്ചക്കത്തെ ചോറിനൊക്കെ കൂട്ടി കഴിച്ചാണ്ടല്ലോ വേറെ ലെവലാവും കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറി റെഡി ആയിട്ടോ.
അപ്പോൾ വെറൈറ്റി മസാല ഒക്കെ ചേർത്തിട്ട് നല്ലൊരു മീൻകറി കണ്ടില്ലേ? അപ്പൊ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതേപോലെ ലൈക്ക് നിർബന്ധമായിട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.